ഹൈ എൻഡ് ഓഡിയോ ഡിവൈസുകൾ പുറത്തിറക്കുന്ന രണ്ട് മൾട്ടിനാഷണൽ ബ്രാൻഡുകളാണ് ഡെനോണും മറാൻസും. ഈ രണ്ട് ബ്രാൻഡുകളുടെയും നിരവധി എ വി റിസീവറുകൾ നമ്മൾ ഈ അടുത്ത് ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു പേജിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എ വി റിസീവറുകളൊന്നുമല്ല, രണ്ട് സി ഡി പ്ലെയറുകളാണ്. ഓഡിയോ സി ഡികളുടെ വൻ കളക്ഷൻ തന്നെയുള്ള നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അത്തരക്കാർക്കും ഹൈ റെസൊല്യൂഷൻ ഓഡിയോ ഒരു സി ഡിയിൽ നിന്നും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള സി ഡി പ്ലെയറുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന ഈ രണ്ട് മോഡലും. അപ്പോൾ എന്തായാലും സമയം കളയാതെ നമുക്കിതൊന്ന് പരിചയപ്പെട്ട് കളയാം. ആദ്യം നമുക്ക് ഡെനോണിന്റെ D C D nine hundred N E എന്ന ഈ ഒരു സി ഡി പ്ലെയർ പരിചയപ്പെടാം. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള സി ഡി പ്ലെയറുകളേക്കാൾ വലിപ്പവും തിക്നെസ്സും ഇതിനുണ്ട്. സ്വല്പം മഞ്ഞ കലർന്ന സിൽവർ കളറിലാണ് ഇതിന്റെ ബോഡി. ഫ്രണ്ട് പാനലൊഴികെ ഫുൾ മെറ്റൽ ബോഡിയാണ്. ഫ്രണ്ടിൽ ഇടത് സൈഡിൽ ഡെനോണിന്റെ ബ്രാൻഡിങ്ങും താഴെ പവർ സ്വിച്ചും യു എസ് ബി പോർട്ടുമാണ്. സെൻട്രലായിട്ട് ഇതിന്റെ ഡിസ്ക് ട്രേയും ഡിസ്പ്ലേയുമാണ്. അവയ്ക്ക് മുകളിലായി ഇതിന്റെ ഹൈലൈറ്റായ Advanced A L thirty two Processing Plus എന്ന ആ ഒരു ബ്രാൻഡിംഗ് ഉണ്ട്. വലതുവശത്തായിട്ട് നമുക്ക് ട്രാക്കുകൾ പോസും പ്ലേ ചെയ്യാനും നെക്സ്റ്റ്, പ്രീവിയസ് ഒക്കെ സെലക്ട് ചെയ്യാനുമുള്ള ബട്ടണുകളാണ്. റിയർ സൈഡിൽ റൈറ്റ് ലെഫ്റ്റ് ഓഡിയോ ഔട്ടും ഡിജിറ്റൽ ഓഡിയോ ഔട്ടിനായിട്ട് കൊയാക്സിയൽ ഔട്ടും ഒപ്റ്റിക്കൽ ഔട്ടും കാണാം. കൂടാതെ I R കൺട്രോളുടെ ഇൻ ഔട്ടും പവർ ഇൻപുട്ടും കാണാം. ഇതിനോടൊപ്പം നമുക്ക് റിമോട്ടും ലഭിക്കും. സി ഡിയിൽ നിന്നും യു എസ് ബിയിൽ നിന്നുമൊക്കെ ഹൈ ക്വാളിറ്റി ഓഡിയോ സിഗ്നൽസ് ഔട്ടായിട്ട് നൽകാൻ ഈ ഒരു ഡിവൈസിന് സാധിക്കും. സാധാരണ സി ഡി പ്ലെയറുകൾ പ്ലേ ചെയ്യുമ്പോഴുണ്ടാകുന്ന വൈബ്രേഷനോ മറ്റു ശബ്ദമോ ഒന്നും തന്നെ ഉണ്ടാകാതെ പക്കാ സൈലന്റ് ഓപ്പറേഷൻ ആയിരിക്കും ഇതിന്റെത്. Twenty four bit one ninety two kilo hertz വരെയുള്ള high resolution audio, A L A C, F L A C, W A V തുടങ്ങിയ ലോസ്ലെസ് ഫയലുകൾ ഡീകോഡ് ചെയ്യാനുള്ള കഴിവ്, അതുപോലെ തന്നെ D S D two point eight mega hertz, five point six mega hertz ട്രാക്കുകളൊക്കെ ഇത് നമുക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എന്ന പോലെ തന്നെ ആസ്വദിക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ഇനി രണ്ടാമത്തെ സി ഡി പ്ലെയർ പരിചയപ്പെടാം. ഇത് മറാൻസിന്റെ C D six double zero seven എന്ന മോഡലാണ്. ഇതിന് ബ്ലാക്ക് നിറത്തിലുള്ള മെറ്റൽ ബോഡിയാണ്. ഹൈറ്റും വിഡ്ത്തുമെല്ലാം ഡെനോണിന്റേത് തന്നെ സമാനമാണ്. ഫ്രണ്ട് പാനൽ കുറച്ച് ഓവൽ ഷേപ്പിലൊക്കെയാണ്, ഒരു ക്ലാസിക് സ്റ്റൈൽ. ഇവിടെ ഇടതുവശത്തായിട്ട് പവർ സ്വിച്ചും സെൻറ്ററിൽ സി ഡി ട്രേയും ആ സി ഡി ട്രേക്ക് ഇരുവശവുമായിട്ട് പ്ലേ, പോസ്, നെക്സ്റ്റ്, പ്രീവിയസ് ട്രാക്കുകൾ പ്ലേ ചെയ്യാനുള്ള സ്വിച്ചുകളും യു എസ് ബി പോർട്ടും ഹെഡ്ഫോൺ പോർട്ടും. പിന്നെ റിയർ സൈഡിൽ ഡെനോണിന്റെ പോലെ തന്നെ റൈറ്റ് ലെഫ്റ്റ് ഓഡിയോ ഔട്ടും ഡിജിറ്റൽ ഓഡിയോ ഔട്ടിനായിട്ട് കൊയാക്സിയൽ ഔട്ടും ഒപ്റ്റിക്കൽ ഔട്ടും കാണാം. കൂടാതെ I R control in out ഉണ്ട്, അതുപോലെ പവർ ഇൻപുട്ട് ഉണ്ട്. റിമോട്ട് ഇതിനോടൊപ്പവും കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ഉയർന്ന നിലവാരമുള്ള one ninety two kilo hertz twenty four bit digital to analog കൺവേർഷനിൽ തിരഞ്ഞെടുക്കാവുന്ന രണ്ട് ഡിജിറ്റൽ ഫിൽറ്ററുകളും ഇതിലുണ്ട്. ഹൈ ക്വാളിറ്റി ഓഡിയോ പെർഫോമൻസിനായിട്ട് മറാൻസിന്റെ സ്വന്തം ടെക്നോളജിയുള്ള സൗണ്ട് മാസ്റ്റർ ട്യൂൺഡ് ആയിട്ടുള്ള സി ഡി പ്ലെയറാണിത്. W A V, M P three, A A C, W M A, F L A C H D, A L A C, A W F, D S D files എന്നിവയൊക്കെ തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ട് ഹയർ റെസൊല്യൂഷൻ ഓഡിയോ ഒരു സി ഡിയിൽ നിന്നും ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രീമിയം സെഗ്മെൻറ്റിലുള്ള രണ്ട് സി ഡി പ്ലെയറുകളാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സി ഡി പ്ലെയറുമായിട്ട് ഇതിൻ്റെ ഔട്ട് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അത് കേട്ട് ശീലമുള്ളവർക്ക് മനസ്സിലാവും. നമുക്കിതിപ്പോൾ എന്തായാലും കേൾപ്പിക്കാനായിട്ട് വേറെ സംവിധാനമില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഇതിൻ്റെ ഓഡിയോ ഔട്ട് മാത്രമാണ് വരുന്നത്. നമ്മൾ സ്പീക്കറിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ ആംപ്ലിഫയറൊക്കെ ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണനുസരിച്ചിട്ട് ക്വാളിറ്റി അവിടെയും മാറ്റം വരും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഹൈ എൻഡ് ഓഡിയോ ഡിവൈസുകൾ വാങ്ങണം, അല്ലെങ്കിൽ എ വി റിസീവറുകൾ വാങ്ങണം, പ്രൊജക്ടറുകൾ വാങ്ങണം, ഹോം തിയേറ്ററിനൊക്കെ ആവശ്യമായ എല്ലാ കേബിൾസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ വി ഡിജിറ്റലിനെ സമീപിക്കാം. എ വി ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ഇതിൻ്റെയൊക്കെ ഒരു ഹോൾസെയിൽ ഡീലറാണ്. അപ്പോൾ അവർ റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർജിനിൽ തന്നെ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ മോഡലുകൾ ജസ്റ്റ് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക, എന്താണ് റേറ്റ് കാണിക്കുന്നത് നോക്കുക. ആ റേറ്റിനേക്കാൾ കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് എ വി ഡിജിറ്റിൻ്റെ അടുത്ത് വാങ്ങാം. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് കഴിഞ്ഞാൽ അവർ റേറ്റ് പറഞ്ഞുതരും. ഞാനിവിടെ വേറെ റേറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ മോഡൽ എന്തായാലും സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏകദേശം ഇതിൻ്റെ ഒരു റേറ്റ് മനസ്സിലാവും. പക്ഷേ അതിനേക്കാളും കുറഞ്ഞൊരു പ്രൈസിനായിരിക്കും തീർച്ചയായിട്ടും എ വി ഡിജിറ്റൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ തരിക. പിന്നെ ഇതിനൊക്കെ തന്നെ ഒരു വർഷം വാറണ്ടി ഉണ്ട്, അതുപോലെ തന്നെ സർവീസും ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിവൈസുകൾക്ക് വേണമെങ്കിൽ അവരെ ബന്ധപ്പെടാം. ഈ അടുത്തായിട്ട് നമ്മൾ ഇത്തരത്തിൽ എ വി റിസീവറുകളും അതുപോലെ ഹൈ എൻഡ് ഓഡിയോ ഡിവൈസുകളൊക്കെ കുറച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. പിന്നെ ഇത്തരത്തിലുള്ള ഡിവൈസുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കാരണം ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ അതിൽ ഡെനോണാണോ Marantz ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ടാണ് എന്നും കൂടി ഒന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടണം. എന്തായാലും അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു കമൻറ്റ് നല്ലൊരു ഉപകാരപ്രദമായ കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.